ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ സന്ധ്യ സമയത്ത് നമ്മൾ മഞ്ഞക്കൂരിക്ക് ചൂണ്ട വലിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോടിൽ കുത്തിയ ചൂണ്ട വലിച്ചത്. അപ്പോൾ നമ്മളത് പൊക്കാൻ വന്നാണ്. നമ്മൾക്ക് അത് വലയൊക്കെ ഇട്ടായിരുന്നു. വലയൊക്കെ വലിച്ചതിന് ശേഷമാണ് നമ്മളിത് പൊക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം പോയിട്ടുണ്ട്. മീനടിച്ചാൽ അത് അവിടെ കിടന്നോളും. ആ സമയം കൊണ്ട് കുറച്ച് പായലൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം തിരഞ്ഞു മാറ്റിയിട്ട് വേണം നമ്മളിത് ഊരി മാറ്റാൻ. വല വലിക്കുന്ന അത്രയും പാടില്ല ഓയിലിനകത്തുനിന്ന് ചൂണ്ട വലിച്ചെടുക്കാൻ.
ശരിക്ക് 4 കുറ്റിയേ ഉള്ളൂ, വൃത്തിയായിട്ട് കഴുകിക്കോ.
ഇത് ആദ്യത്തെ ചൂണ്ട തീറ്റി മീനില്ല.
മീനാണോ?
അല്ല, ആ പായൽ വാരി മീനുണ്ടെ ഞാൻ പറയാം. മീനുണ്ട് എനിക്കിതുവരെ അറിയാം.
കണ്ടോ?
എത്ര കൂരിയുണ്ട്? അര കിലോ. അതിനൊക്കെ നല്ലത് നമ്മളെ നാടൻ പ്രയോഗം തന്നെ. ശീലിച്ചു പോയാൽ ഇതേ നടക്കൂ. ആ മീനുണ്ട്, നല്ല കൂരിയാണ്, കൊഴുത്ത മീൻ.
ഉം?
രണ്ട് മഞ്ഞക്കൂരി കിട്ടി ഇപ്പം. ഇങ്ങോട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്.
ബോട്ടിന് അവർ പൊക്കോളൂ. ഐശ്വര്യമൊക്കെ ഉണ്ടല്ലോ. കുഞ്ഞാറ്റ നേടി
സമയം എന്നാടി?
ബോട്ടാണ്ട് വരുന്നുണ്ട്.
മീനുണ്ട്. നല്ല കൂരിയാണ്, കൊള്ളാം സൈസ് കൂരി. 200 ഗ്രാം, ഒരു 200 ഗ്രാം സൈസ് ഉടക്കുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര കനവും.
കനോ?
ഓ, ആ മീനാണിത്. ഇതുണ്ടോ ഇവൻ്റെ കസേരയുടെ ഇതാ.
ആ ബോട്ടാ കസേര കൂടെ കിട്ടിയല്ലോ. ഫൗള് കാണണത്.
അല്ലല്ല, ഇത് കീറിയിട്ട് ഇറങ്ങി കിടക്കും. ഇതുണ്ടോ, ഇനി വിട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇത് മോന്തയെല്ലാം കീറി. ഇതുണ്ടോ, ചെറിയ മീനാണ്.
ചത്തു ഒന്നും ഇട്ടരുത്, ഇട്ടിട്ട് കാര്യമില്ലെങ്കിൽ
വിട്ടിട്ട് കാര്യമില്ല. ഇത് മുഖം മൊത്തം കീറി. ചൂണ്ടല്ലേ
കറിക്കോട്ടിട്ടരുത്. കസേര കറിക്കോട്ടിട്ടരുത്. ആ
അല്ല,
ആ നൂലുടക്കുമ്പോൾ ഞാൻ ചൂണ്ടായിരിക്കും.
ചൂണ്ടിട്ട് കേട്ടോ. പോള കിടക്കുന്ന കേട്ടോ.
അയ്യോ
കുഴപ്പമില്ല, ഫ്രണ്ടിൽ നിന്ന് തെരഞ്ഞു മാറ്റി തന്നാൽ മതി.
പലഞ്ഞില്ലായിരിക്കും.
ഡ്രോപ്പയിലറിയാം. ഈ ചൂണ്ടല്ലല്ലോ, ഇത് അപ്പുറത്തെ ചൂണ്ടല്ലല്ലേ.
നിക്ക് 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 നിക്ക്. ഇത് കല്ല.
ആ കേട്ടോ,
കുറച്ച് കയറ്റി ഇടുവാണ്.
കുറച്ച് കയറ്റി കിട്ടും, എന്നാലേ പോള മാറത്തുള്ളൂ. ആ പുറത്തോട്ട് തള്ളിയാ വരുമോ?
തള്ളട്ടെ?
ആ തള്ളു. ഇവിടുന്ന് അങ്ങ് വരെയും പായൽ കിടക്കുക. നമ്മളിതിനടിയിൽ കൂടാണ്, അടിയിൽ കൂടെ അല്ല, നമ്മൾ വലിച്ചപ്പോൾ പായലൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലത്തെ കിഴക്കൻ കാറ്റിന് വന്നതാണ്. ഇത്ര നേരത്തെ എടുത്തിരുന്ന പണി കിട്ടത്തില്ലായിരുന്നല്ലേ ഇതിനെ?
അല്ല, നമ്മൾ വരുമ്പോഴും ഇതുണ്ട്.
ആ ഇതേ ദൂരം
ആ ചവിട്ടി പിടിച്ചത് അച്ചു
മാറിക്കോളാം. അല്ലല്ല, പള്ളിപ്പുറത്തോട്ട്. ആ അവിടെ മീനുണ്ട്, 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 മീനുണ്ട്.
കീഴെ തന്നെയാണ്. കര മുറുക്കെ പിടിച്ചോ.
പോയായിരുന്നു ഇവിടെ ഇറങ്ങി കിടന്ന് മുങ്ങേണ്ടി വരും. ഇത് ഇവിടെ തുടക്കം തന്നെ മീനുണ്ട്.
ആ
പിടിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ കൈ കയറണമെന്നില്ല, ഇതിൻ്റെ ടിപ്പൊന്ന് കൊണ്ടാൽ മതി, അവിടെ ചെറുതായിട്ട് പഴുക്കും.
നൂല് അയഞ്ഞല്ലോ. നൂല്.
ആ നൂല് വെള്ളം ഇച്ചിരി ഇങ്ങോട്ട് മാറ്റാവോ? അങ്ങനാണെങ്കിൽ ഇത്രയും ദൂരം പായൽ കളഞ്ഞാൽ
പുറത്താ.
അല്ലല്ല ഇവിടെ
കല്ലാണോ?
അല്ലല്ല, കല്ലിൻ്റെ അപ്പുറത്തൊന്നൊരു വലിയുണ്ട്. ഡീസൻ്റ് കൂരി
അതെ.
പിഴിഞ്ഞില്ല.
വള്ളി എതിലെയൊക്കെ കിടക്കുന്ന ആർക്കറിയാം.
ഒഴുക്ക് പിടിച്ചിട്ടോ. എതിരെ കിടന്നാലും വിഷയമില്ല, മീനുണ്ടായാൽ മതി.
അതെവിടെയാണ്? ഫൗൾ വെക്കാണോ അത്?
നോക്കട്ടെ.
ഫൗൾ വെക്കല്ലേ? കാണിച്ചേ.
ഈ കണ്ണിൻ്റെ സൈഡിൽ കൂടെ കയറി
തിന്നേച്ച് തിരിഞ്ഞാ കൊണ്ട് ഓടിയതാന്ന് തോന്നുന്നു.
തേണ്ട വലഞ്ഞില്ല. ബട്ട് ഡെഡ് പോച്ച്.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഡൈഡേ ഉള്ളൂ. കറി വെക്കാം.
അതിൻ്റെ ചൂണ്ട എന്തി?
അത് ചൂണ്ട അതിൻ്റെ വായില്ല,
ആ
കഴിക്കാൻ പറ്റിയിരിക്കുന്നു.
അന്തർമേഹേ
ആ പറ്റിച്ചതാ. കല്ല് വലിഞ്ഞ് വലിഞ്ഞ് ഇങ്ങനെ കുത്തി കുത്തി വരുമ്പോൾ മീനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് നമ്മുടെ ചൂണ്ടയെല്ലാം മാടി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഒഴുക്കായിരുന്നു, നമ്മളങ്ങോട്ട് മാറ്റിയിട്ടിരുന്ന അത് കല്ലുരുണ്ടുരുണ്ട് ഇങ്ങോട്ട് മാറിയതാണെന്ന് തോന്നുന്നു. ഏതായാലും ഇങ്ങ് ഉടക്കിയില്ല, ഭാഗ്യം കൊണ്ട്. നമുക്ക് മീൻ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. മഞ്ഞക്കൂരി ഒരു വീതം.
ആ കല്യാണത്ത് വെച്ചേരി.
ഓക്കെ, നമ്മൾ ഭയങ്കര ഹാപ്പിയാണിന്ന്. കുറച്ച് ദിവസങ്ങളെ നമ്മൾ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അതിനുള്ള റിസൾട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്ന് ചില മീനുണ്ട്. കാരണം മാർക്കറ്റിൽ ഈ മീനിനൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്. ഒരു ദിവസം ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ മഞ്ഞക്കൂരിക്ക് 600 രൂപ 650 രൂപ വരെ വില വീണായിരുന്നു. ഇന്നത്തെ റേറ്റ് എത്രയാണെന്ന് അറിയത്തില്ല. നമ്മുടെ കൂട്ടുകാരെ മാർക്കറ്റിൽ പോയിട്ടുണ്ട് ചോദിക്കണം, എന്നിട്ട് വേണം മനസ്സിലാക്കാൻ. കാരണം നമ്മുടെ നാട്ടിലങ്ങ് മീൻ കിട്ടാനില്ലാത്തൊരവസ്ഥയുണ്ട്. തൂളിക്ക് കിലോയ്ക്ക് 200 രൂപ എന്ന് പറയുമ്പം ആ മീനിൻ്റെ മാർക്കറ്റ് എവിടെ പോയെന്നൊന്ന് മനസ്സിലായി. സാധാരണ കിലോയ്ക്ക് 100 രൂപ വരെയാണ് മാക്സിമം വരാറ്. 100 അല്ലെങ്കിൽ 120 രൂപ വരെ. 200 രൂപ വരെ വന്നു തൂളിക്ക്. അര കിലോ തൂളിക്ക് 100 രൂപ വരെ റേറ്റ് വന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ എഞ്ചിൻ വള്ളത്തിലേക്ക് അയ്യോ എഞ്ചിൻ വള്ളത്തിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ടയെല്ലാം മാടിയിട്ട് നമ്മൾ കരയ്ക്കെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എഞ്ചിൻ വള്ളത്തിലാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മളത് വീട്ടിൽ പോകണം. ഇതുണ്ടത് നമുക്ക് കിട്ടിയ മീനാണിത്. ഉണ്ടോ, ഒരു 2.5 കിലോ 3 കിലോ മീൻ കാണും. ഇതിനിടയ്ക്ക് വലഞ്ഞിലൊരെണ്ണം അടിച്ചായിരുന്നു, പക്ഷേ അത് ചത്തുപോയി. ചൂണ്ട അങ്ങ് അണ്ണാക്കി കയറിയതുണ്ടാവാം. സാധാരണ ഇത് അടിച്ചാൽ അങ്ങനെ ചാകാത്താണ്, ചത്തുപോയി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ മീനെ നമ്മൾ ശരിക്കും കാണിക്കുന്നില്ല എന്നൊരു പരാതി ഒന്ന് രണ്ട് പേരായിട്ട് പറയുന്നുണ്ട്. നമ്മൾ മീൻ എടുക്കുന്ന അവസരത്തിലും മീനെ കാണിക്കാറുണ്ട്, പക്ഷേ ലാസ്റ്റ് ഒന്നിച്ച് കാണിക്കണമെന്നാണ് അഭിപ്രായം. നമ്മളെ അഭിപ്രായം ശിരസാ വഹിക്കുകയാണ്. അപ്പോൾ ഇതേ നമുക്ക് കിട്ടിയ മീൻ തണ്ടോ, 1 2 3 4 5 6 7 8 9 10 11 12 മഞ്ഞക്കൂരി. അടിപൊളി കൂരി കേട്ടോ. ഇതൊക്കെ അര കിലോയ്ക്ക് മേളിലുള്ള കൂരി കേട്ടോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഞങ്ങളുടെ വീഡിയോ ഒരു ഏകദേശം ഒരു 50% ആൾക്കാർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ദയവേത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് അടിക്കണമെന്ന് ഇവിടെ പറയുകയാണ്. അതായത് വീഡിയോയ്ക്ക് ശരാശരി വ്യൂസ് കിട്ടുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു റേഷ്യോയിലെ ലൈക്കോ ഷെയറോ ഒന്നും വരുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റാ, ബൈ ബൈ.